ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനുമോളോട് മുൻഷി രജി രഞ്ജിത്ത് ചേട്ടായി വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പുറത്തുനിന്ന് വർത്തമാനം പറയുന്ന സമയത്ത് നമ്മുടെ പിന്നെ ബിൻസി, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് ബിന്നി, ആദില ഇവർ പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ മൂപ്പരെ കയ്യിലെടുക്കുകയാണ്, മൂപ്പരെ കാല് തൊട്ട് വന്ദിക്കുകയാണ്, ഞാനും ഒരു കുലസ്ത്രീയാവും എന്നൊക്കെയാണ് ഇവരുടെ അഭിപ്രായം. അവരവിടെയും അനുമോൾക്കെതിരെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ മുൻഷി രഞ്ജിത്തിനോട് പിന്നെ അനുമോൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് കണ്ട് കേട്ടപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട് അനുവിനോട്, അനുവിനോട് ഇഷ്ടം കൂടുന്നുണ്ട്. മുൻഷി സത്യത്തിൽ കരയുകയാണ് എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്കും ഒരു ദയനീയ അവസ്ഥയിലാണ് അവർ രണ്ടുപേരുള്ള സംഭാഷണം. അപ്പോൾ അവൾ പറയുന്നത്, എനിക്ക് മുതിർന്ന ആളുകളോട് ഒരിക്കലും ബഹുമാനമിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് അനു. അപ്പോൾ മൂപ്പർക്ക് തോന്നി ഏകദേശം അനു ഒരു പാവം കുട്ടിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുകയാണ്. സ്വന്തം ഒരു ജ്യേഷ്ഠന്റെ അല്ലെങ്കിൽ തന്റെ അച്ഛന്റെ അടുത്തേക്ക് ചെന്ന പോലെയാണ് ശരിക്കും അനുവിന് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ ആ ഒരു രംഗം കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് പോലും നിറഞ്ഞു പോലും പോകും. കാരണം ഒറ്റപ്പെട്ട് നിൽക്കും. ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഏകദേശം അനു ഒരു പാവമാണെന്ന് മനസ്സിലായി വരുന്നുണ്ട്. എന്തിനാണ് വെറുതെ ഓരോരോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? മുൻഷി വന്ന സമയത്ത് ഒരുപാട് പിന്നെ പിന്നെ ബിന്നിയെ അല്ല നമ്മുടെ അനുവിനെ കുത്തിത്തിരിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.